നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Chirakkal Bhagavathi ക്ഷേത്രത്തിൽ ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കലവറ നിറക്കാനുള്ള പലവ്യഞ്ജനങ്ങൾ എത്തിയിരുന്നു. ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപത്തൊന്നിന് ഞായറാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു.
തല മാത്രമേ കാണണം.
തല കാണില്ല.
കാണാൻ പാടില്ല.
ഒന്ന് എടുത്ത് വെക്കി, അതിൽ വെച്ചാൽ മതി.
ആ വെക്കി.
രണ്ട് കൈ കൊണ്ട് പിടിക്കാൻ പറയും മൂപ്പരോട്.
പിടിച്ചാ മതി, പിടിച്ചാ മതി.
ആ, ഒന്നുകൂടെ നോക്കിയാ മോളട്ടാ, അങ്ങനെ വെക്കല്ലേ, നിങ്ങൾ ഇടിക്കില്ല ഗോവിന്ദോട്ട് വിട്ടാൽ.
ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കലവറ നിറയ്ക്കുവാനുള്ള പലവ്യഞ്ജനങ്ങൾ എത്തിയിരുന്നു. ക്ഷേത്രം president O Velayudhan, secretary C Abhilash, treasurer M Sethumadhavan, പൂജാരി ആട്ടിരിമന കൃഷ്ണൻ നമ്പൂതിരി, മാവഞ്ചേരി സേതുമാധവൻ, T Arumukhan, Vellathur Venu, V Gopalan, O Govindan, P Unni, Shaji O Gopalan എന്നിവരടക്കം നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ഇരുപത്തിയൊന്നിന് ഞായറാഴ്ചയാണ് പ്രസാദ ഊട്ട്. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiora Gold and Diamonds, Tirur and Thirunavaya.